ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. മുളക് പൊടി നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന്. ഉണക്കമുളക് ചെറിയ ഇതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് ഇതേപോലെ കഴുകിയെടുക്കുക. അതിൻ്റെ അരി കുറച്ച് പോയാൽ മതി, കാരണം ആ മുളകിനാണ് കൂടുതൽ എരിവുള്ളത്. കുറച്ച് അരി പോയാലും കുഴപ്പമില്ല. ഇതേപോലത്തെ ഒരു പാനിൽ ചൂടാക്കി എടുത്തതിന് ശേഷം നല്ലപോലെ വെട്ടിത്തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ പരിസരത്ത് പോകാനേ പറ്റത്തില്ല, ഭയങ്കര ചുമയായിരിക്കും, കുത്തലായിരിക്കും. കുഞ്ഞുങ്ങളൊന്നും അടുത്ത് പോകാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ തിളപ്പിച്ചെടുക്കുക. ഒരു ചെറിയൊരു കളറ് മങ്ങി അത് വാടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ വെള്ളം എടുക്കരുത്. ഇതേപോലെ ജാറിൽ ചൂടുവെള്ളം ഉപയോഗിച്ച് കൊടുക്കുക. എനിക്ക് എളുപ്പത്തിനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയും എടുക്കുക. എന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. അതിനുശേഷം ദാ ഇതേപോലെ നമുക്ക് കിട്ടും. ഞാനൊരു പ്ലാസ്റ്റിക് ഒരു ടിന്നിനകത്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ടിത് അടച്ച് ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിക്കുക. നമുക്കൊരു മാസത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനിയും പുതിയ പുതിയ ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.